ഹലോ നമസ്കാരം, എല്ലാവർക്കും Story media യിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ മഴ തോരും മുൻപേ എന്നുള്ള സീരിയലിന്റെ കഥയൊന്ന് കേൾക്കാം. ജസ്റ്റ് ഒന്ന് പറയുന്നേ ഉള്ളൂ കേട്ടോ ഞാൻ. അപ്പോൾ എന്താ പറയുക, നമ്മളുടെ അലീന പോയിട്ട് മുത്തശ്ശിയോട് ചോദിക്കണം, ആ മുത്തശ്ശി എന്നുള്ളൊരു വിളിയൊക്കെ വിളിച്ച് മുത്തശ്ശിയുടെ വിളി കേൾക്കലും എന്തോ എന്നൊക്കെയുള്ള ഇതൊക്കെ നമുക്ക് ശരിക്കും ഒരു മുത്തശ്ശിയും പേരക്കുട്ടിയും തമ്മിലുള്ള ഒരു കോമ്പിനേഷനാണെന്ന് തന്നെ തോന്നും കേട്ടോ. അങ്ങനെ അപ്പോൾ അലീന അവിടെ പോയിരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ എന്നോട് എനിക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞാൽ കഥ പറഞ്ഞു താ എന്ന് പറയണം. അപ്പോഴേക്കും എന്താണ് ചോദിക്കുകയാണേ. അപ്പോൾ പറയും, എനിക്ക് മറ്റേ എന്താ നമ്മുടെ വൈജയന്തി മാഡവും ബാലചന്ദ്രൻ സാറിന്റെയും കല്യാണത്തിന്റെ കാര്യമല്ലേ നമ്മൾ പറഞ്ഞു. ആ അതന്നെ. അപ്പോൾ നമ്മളെവിടെയാണ് പറഞ്ഞു നിർത്തിയേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വൈജയന്തി മാഡത്തിന്റെ കല്യാണക്കാര്യം പറയും, ബാലചന്ദ്രൻ എന്റെ അച്ഛൻ അന്ന് നമ്മുടെ കൊല്ലപ്പള്ളിയിൽ എന്റെ അവരുടെ അവരുടെ വീട്ടിൽ ജോലിക്ക് വരുമായിരുന്നു. ജോലിക്ക് പറഞ്ഞാൽ ജോലിക്കാരനായിട്ടല്ല, എന്തൊരു ശങ്കരമേനോന്റെ പേര് പറയുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എണ്ണ ഉണ്ടായിരുന്നു, എണ്ണ ആട്ടുന്ന മില്ല് മില്ല്. അപ്പോൾ അതിലായിരുന്നു ജോലി ഉണ്ടായിരുന്നത്. അന്ന് ശങ്കരമേനോന്റെ കൂടെ ഈ ബാലചന്ദ്രൻ ചെറിയ കുട്ടിയാകുമ്പോൾ അങ്ങോട്ട് വരുമായിരുന്നു. അന്ന് നാലോ അഞ്ചോ വയസ്സേ ഉള്ളൂ. ഞാനാണെങ്കിൽ വൈജയെ പ്രസവിച്ച് കിടക്കുന്ന സമയം അന്ന് മുതൽ കാണുന്നതാണ് വൈജയെ. അങ്ങനെ അപ്പോൾ അങ്ങനെ കണ്ട് അവരുടെ വളർച്ചയൊക്കെ ഒന്നിച്ച് തന്നെയായിരുന്നു. അപ്പോൾ എന്നും അവിടെ നിത്യം വരുന്നതുകൊണ്ട് അവർ തമ്മിൽ നല്ലൊരു ഇതാവും. അങ്ങനെ പിന്നെ ഇവൻ കോളേജിൽ പഠിക്കും, ബാലചന്ദ്രൻ കോളേജിൽ പഠിക്കുന്ന സമയം വൈജ പത്താം ക്ലാസ്സിലോ മറ്റാണ് പഠിക്കുന്നത്. അപ്പോൾ അന്ന് അവനൊരു കനന്തരം കാണിച്ചു, ആര്? ബാല ബാലചന്ദ്രൻ. അപ്പോൾ അതെന്താ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പറയും, ഒന്നുമല്ല, ഒരു പ്രേമലേഖനം, ഒരു കത്ത് കൊടുത്തു എന്നറിയും. കത്തോ എന്ന് ചോദിക്കും <laughs> നമ്മളെ അലീന. ഈ കാലത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് കത്തറിയില്ലല്ലോ. അപ്പോൾ കത്തോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഓ അന്നിപ്പോൾ ഈ ഫോണൊന്നും ഇല്ലല്ലോ, മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ, അന്നൊക്കെ ഈ കത്ത് വഴിയല്ലേ വിവരങ്ങൾ പറയുന്നത്. ആ ആ ആ ആ ഓ ലവ് ലെറ്ററാണോ എന്ന് ചോദിക്കുമ്പോൾ, ആ അതന്നെ. അത് പിടിച്ചു. പിടിച്ചത് ആരാ? ഇവരുടെ വലിയ മാമയോ മറ്റാണ് പിടിച്ചത്. അങ്ങനെ നീ പിന്നെ ഇവനെയും ബാലചന്ദ്രനെയും അച്ഛനെയും വീടിന്റെ ഉമ്മറത്ത് കൊണ്ട് നിർത്തി എന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, നീ കൊടുത്തോ കത്ത്? ഇപ്പോൾ കൊടുത്തു എന്ന് പറഞ്ഞത് മുഖത്തൊരടി കൊടുത്തു. ആര്? വലിയ മാമയാണ് തോന്നുന്നു, എന്താ കുഞ്ഞിരാമൻ മേനോൻ. അയാളൊരു അടി അടിച്ചു അത്രേ. ആ അടി കിട്ടിയ ഉടനെ ഇയാൾ നാട് വിട്ടുപോയി. നാട് വിട്ട് ഗൾഫിലൊക്കെ ആയിരുന്നു പോയി. ആദ്യം വന്ന് പിന്നെ നോക്കുമ്പോൾ കുറേ കാശൊക്കെ സമ്പാദിച്ചു വന്നു. പിന്നെയും പോയി. അങ്ങനെ അഞ്ചാറ് വർഷം ഗൾഫിൽ കിടന്ന് ജോലി ചെയ്ത് കുറേ കാശൊക്കെ സമ്പാദിച്ചിട്ട് ആദ്യം തുറന്നത് തുണിക്കടയാണ്, നെടുമ്പള്ളിയിൽ ടെക്സ്റ്റൈൽസാണ് തുറന്നത്. പിന്നെയാണ് സ്വർണ്ണക്കട തുറന്നത്. എന്നിട്ടൊരു വരവ് വന്നു ബാലേന്ദ്രൻ പെണ്ണും ചോദിച്ച്. അങ്ങനെയാണ്.